ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യുദുഃഖാദികൾ.
നന്നായിട്ടുണ്ട്. ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ ശ്രീ നാരദരാഘവ സംവാദത്തിലെ ഏതാനും വരികളാണ് പാരായണം ചെയ്തത്. നാരദ മഹർഷി ശ്രീരാമനോട് പറയുന്നതാണ് പ്രസ്തുതം. നാരദ മഹർഷിയെ കണ്ട ശ്രീരാമചന്ദ്രൻ വളരെ വിനീതനായി അദ്ദേഹത്തോട് സംസാരിക്കുന്നു. ഇത് കേട്ടിട്ട് അങ്ങയുടെ മായയാൽ എന്നെ മോഹിപ്പിക്കരുതെന്ന് നാരദൻ പറയുന്നു. കയറിന്റെ കഷ്ണം ചില സന്ദർഭങ്ങളിൽ പാമ്പെന്ന തോന്നൽ ജനിപ്പിക്കുന്നു. ആ തോന്നൽ ഭയത്തെ ജനിപ്പിക്കുന്നു. എന്നാൽ സത്യം തിരിച്ചറിയുമ്പോൾ ആ ഭയം മാറുന്നു. അതുപോലെ താൻ പരമാത്മാവ് തന്നെ എന്ന് തിരിച്ചറിയുമ്പോൾ ജന്മഭയവും മരണഭയവും ഇല്ലാതാവുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെയാണെന്നുള്ള അദ്വൈത ദർശനമാണ് നമുക്കിവിടെ കാണാനാകുന്നത്.
Very nice. Sreekumar sir.
രണ്ട് ഭാഗങ്ങളും അസലായി. സ്വാതിയും ലക്ഷ്മിപ്രിയയും അല്ലേ? ഉള്ളത് ഭംഗിയായിട്ട് ചൊല്ലി. പക്ഷെ ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു എന്ന് ഒന്നുകൂടെ എടുത്ത് പാടിയാൽ, കാരണം ഇതൊക്കെ വലിയ കാര്യങ്ങളല്ലേ പറയുന്നത്, വലിയ ഫിലോസഫിയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ എംഫസൈസ് ചെയ്താൽ കേൾക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിൽ കിടക്കും. അതർവൈസ് നല്ലായിരുന്നു.
Thank you sir, thank you so much.